നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഓൾ സ്റ്റാർ മത്സരം Leo Messi കളിച്ചില്ല. Messi കളിക്കുമെന്നാണ് അവസാനം വരെ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഒടുവിൽ ഓസ്റ്റിനിലേക്ക് Messi ഇല്ല എന്നുള്ളത് വ്യക്തമായി. ഇനിയിപ്പോൾ അദ്ദേഹത്തിനെതിരെ നടപടി വരുമോ ഇല്ലയോ എന്നത് മാത്രമാണ് അറിയേണ്ടത്. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ വളരെ വ്യാപകമായിട്ട് Inter Miami യെ സപ്പോർട്ട് ചെയ്യുന്നവർ എക്സിലൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു കണക്കുണ്ട്, Messi ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്, എം എൽ എസിൽ Messi ഉണ്ടാക്കിയ ഇമ്പാക്റ്റ്. ഇങ്ങനെ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ഒരാൾക്കെതിരെയാണോ നിങ്ങൾ നടപടിയെടുക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള ചോദ്യമാണ് അതിന് പുറകിലെങ്കിലും ഈ ലിസ്റ്റ് വളരെ വളരെ പ്രസക്തമാണ്. ഒരാൾ ഒരു ലീഗിലേക്ക് പോയി എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്നതിൻ്റെ നേർചിത്രമാണ് ഈ ലിസ്റ്റ്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. എം എൽ എസും ആപ്പിൾ ടി വിയും തമ്മിലുള്ള കൊളാബറേഷനിലേക്ക് കാര്യങ്ങൾ പോയി. Apple T V M L S season pass subscription doubled after Messi joined. Messi അവിടെ എത്തിയതോടുകൂടി ആപ്പിൾ ടി വിയുടെ ആ ഒരു എം എൽ എസ് പാസിൻ്റെ സബ്സ്ക്രിപ്ഷൻ ഇരട്ടിയായിട്ട് വർദ്ധിച്ചു. കാരണം Messi യുടെ കളി കാണാൻ വേണ്ടി ലോകമെമ്പാടുമുള്ളവർ അതിലേക്ക് സബ്സ്ക്രിപ്ഷൻ എടുക്കും. അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് വളരെ വലുതാണ്. അതോടൊപ്പം തന്നെ most watched M L S team game ever, അതായത് Messi യുടെ ഡെബ്യൂ മത്സരമായിരുന്നു അത്. ക്രൂസ് അസൂലിനെതിരെയുള്ള Messi യുടെ ഡെബ്യൂ മത്സരമാണ് എം എൽ എസിൻ്റെ ചരിത്രത്തിലെ most watched M L S team game. ഒരു എം എൽ എസ് ടീമിൻ്റെ ഏറ്റവും അധികം ആളുകൾ കണ്ട മത്സരം അതായിരുന്നു. പിന്നെ most watched League Cup match ever, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനൽ മത്സരമായിരുന്നു Messi കളിച്ച മത്സരം. അതുപോലെ തന്നെ most global viewership for an M M L S match, Messi യുടെ ഡെബ്യൂ മത്സരമാണ് അത്. ഏറ്റവും അധികം വ്യൂവർഷിപ്പ് എം എൽ എസിൻ്റെ ഒരു മത്സരത്തിന് ലഭിച്ചതെന്നായിരുന്നു. അതുപോലെ തന്നെ first M L S player to drive over hundred countries watching live. അത് പിന്നെ Messi കളിക്കുമ്പോൾ അങ്ങനെയാണ്, നൂറോ നൂറ്റമ്പതോ എത്ര രാജ്യങ്ങളുണ്ടോ അത്ര രാജ്യങ്ങളിലും കളി ലൈവായിട്ട് കാണാൻ ആളുകളുണ്ടാവും. അല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ എം എൽ എസിനെ കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുമോ? അങ്ങനെ ചർച്ച ചെയ്യണമെങ്കിൽ അതിൻ്റെ കാരണം ഒരാളവിടെ കളിക്കുന്നത് കൊണ്ടല്ലേ. യെസ്, Leo Messi ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് അത് തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, record number of new Apple T V subscriptions from Latin America. അടുത്ത impact, record M L S social media engagement during Messi Messi's debut week. അടുത്ത പ്രധാനപ്പെട്ട ഒന്ന്, most followed M L S player ever on Instagram over five hundred million. എല്ലാം എടുത്ത് പറയുകയാണ് Messi ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് എന്ന് പറഞ്ഞുകൊണ്ട്. അഞ്ഞൂറ് മില്യണിലധികം ഫോളോവേഴ്സ് Instagram ഇലുള്ളൊരു താരം വേറെയുണ്ടോ എം എൽ എസിൽ കളിക്കുന്നത്? അങ്ങനെയുള്ള ആൾക്കെതിരെയാണോ നിങ്ങൾ നടപടിയെടുക്കാൻ പോകുന്നത്? അടുത്ത് Inter Miami become the most followed M L S club on all platforms. M L S പ്ലാ ടീമുകളിൽ ഏറ്റവും അധികം ഫോളോവേഴ്സുള്ള ടീമായിട്ട് Inter Miami മാറിയത് എന്തുകൊണ്ടാണ്? അവിടെ Messi ഉള്ളത് കൊണ്ടല്ലേ?
അടുത്തത് highest Instagram growth in M L S history. Inter Miami ഒരു ആറ് മാസം കൊണ്ടുണ്ടാക്കിയിട്ടുള്ള വർധനവ് വെച്ചുകൊണ്ടാണ് അത് പറയുന്നത്. And most liked M L S match highlights ever, Messi യുടെ ഫ്രീ കിക്ക് ഡെബ്യൂ ഗോളിലെ ആ ഒരു ഡെബ്യൂ മത്സരത്തിലെ ആ ഒരു ഫ്രീ കിക്ക് ഗോളുണ്ടല്ലോ, അത് വെച്ചുകൊണ്ടാണ് പറയുന്നത്. ഏറ്റവും അധികം ആളുകൾ ലൈക്ക് ചെയ്ത ഒരു M L S match highlight അതാണ്. Then most tweeted about M L S player about ever, എക്കാലത്തും ഉള്ള എം എൽ എസ് താരങ്ങളുടെ കണക്കെടുത്തൽ ഏറ്റവും അധികം ടീ ട്വീറ്റുകൾ വന്നത് Leo Messi യെക്കുറിച്ചാണ്. Record jersey sales in M L S history, രണ്ടായിരത്തി മൂന്നിലെ Messi യുടെ കിറ്റ് അത്രയധികം സെയിൽസാണ് നടന്നത്. അടുത്ത most Google searches ever for an M L S related term Messi M L S എന്നുള്ളതായിരുന്നു ഏറ്റവും അധികം ഗൂഗിളിൽ സെർച്ച് ചെയ്യപ്പെട്ടിട്ടുള്ള എം എൽ എസുമായി ബന്ധപ്പെട്ട term. Then first M L S match with over five million concurrent streaming viewers, Messi കളിച്ച മത്സരമാണ് അതിലൂടെ ആ ഒരു റെക്കോർഡിലേക്ക് കടന്നുപോയത്. Then most sold out away matches in a single M L S season. സാധാരണ എവേ മത്സരങ്ങൾക്ക് ഇത്രയധികം ആരാധകരെ ആകർഷിക്കുന്ന ഒരു കളിക്കാരനുണ്ടാവുക സാധാരണ ഉണ്ടാവാത്ത കാര്യമാണ്. അത് സംഭവിച്ചു. ഒറ്റ സീസണിൽ എവേ മത്സരങ്ങളിൽ most sold out away matches ഉണ്ടായത് Leo Messi കളിക്കുമ്പോഴാണ്. Highest resale ticket prices in M L S history, Inter മയാമിയുടെ away മത്സരങ്ങളിലാണ് അത് ഉണ്ടായിട്ടുള്ളത്. First M L S player to be featured in global Apple T V marketing campaign. Apple T വിയുടെ ഗ്ലോബൽ മാർക്കറ്റിംഗ് ക്യാമ്പയിനിൽ പ്രത്യക്ഷപ്പെടുന്ന ആദ്യത്തെ എം എൽ എസ് പ്ലെയറായിട്ട് അദ്ദേഹം മാറി. കൂടാതെ most media credential request ever for an M L S match, Messi യുടെ ഡെബ്യൂവിനാണ് അതുണ്ടായത്. ഇങ്ങനെ ഇങ്ങനെ എത്ര എത്ര ഇമ്പാക്റ്റുകൾ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെയായിട്ട് Messi മാത്രം വന്നിട്ടുണ്ടായി, Messi വന്നിട്ട് മാത്രമുണ്ടായി. Then മറ്റു കണക്കുകൾ കൂടി നോക്കാം. First M L S player to reach sixteen goal contribution in first seven game of a season. ഒരു സീസണിലെ ഏഴ് മത്സരങ്ങൾ, ആദ്യ ഏഴ് മത്സരങ്ങൾ കഴിയുമ്പോൾ പതിനാറ് ഗോൾ കോൺട്രിബ്യൂഷനിലേക്ക് എത്തിയ ആദ്യ താരമായിട്ട് അദ്ദേഹം മാറിയിരുന്നു. Then most goal contribution in first seven games in M L S history. കൂടാതെ longest scoring and assist streak to start M L S season, അത് ഈ വർഷമാണ്, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ഒരു സീസണിലാണ് Messi ഗോളടിക്കുക, അസിസ്റ്റ് കൊടുക്കുക, അങ്ങനെ അങ്ങ് മുന്നോട്ട് കുതിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരുന്നത്. Then പത്ത് ഗോൾ കോൺട്രിബ്യൂഷൻ ഒരു സീസണിൽ ഏറ്റവും വേഗത്തിൽ എം എൽ എസിലെത്തിയ താരമായിട്ട് അദ്ദേഹം മാറി.
അതുപോലെ തന്നെ first player to register five assist in a single League Cup match, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് അത് സംഭവിക്കുന്നത്. First M L S player to score in every League Cup matches from debut to final. ചരിത്രത്തിലാദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കളിച്ച കളി മുതൽ ഫൈനൽ മത്സരം വരെ ഗോൾ കോൺട്രിബ്യൂഷൻ സ്കോർ ചെയ്തിട്ടുള്ള ഒരു കളിക്കാരൻ എന്ന റെക്കോർഡിലേക്ക് അദ്ദേഹം പോയി. First M L S player to win League Cup M V P and top scorer, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലീഗ് കപ്പിലാണത് സംഭവിച്ചത്. ഇനി വേറെയും കണക്കുകൾ അങ്ങനെ പറയുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് പറയാനുണ്ട്. ഇതൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചുകൊണ്ട് ആരാധകർ ചോദിക്കുന്നു, Inter Miami യെ സപ്പോർട്ട് ചെയ്യുന്നവർ ചോദിക്കുന്നു, ഇങ്ങനെയുള്ളൊരു മനുഷ്യനെയാണോ ഒരു ഓൾ സ്റ്റാർ മത്സരം കളിച്ചില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വിലക്കാൻ പോകുന്നത്? സംഗതി എന്തായാലും കാത്തിരിക്കാം, എന്ത് സംഭവിക്കും ആ വിലക്കിൻ്റെ കാര്യത്തിൽ എന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.